നിങ്ങളുടെ കയ്യിൽ ഗൂഗിളില്ലേ? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ റേറ്റ് ഉള്ള ജില്ല ഏതെന്ന് എടുത്തു പരിശോധിക്കിപ്പോ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മാസത്തിൽ പരിശോധിക്കും. നിങ്ങളെ മലപ്പുറം ജില്ലയാണ്. ആരാ കൂട്ടുപിടിച്ചു കൊടുത്തത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അത് ചെയ്തു തീർക്കുന്നത്. ഒരുപാട് കൊല്ലം മുമ്പല്ല. ഞാൻ ചോദിക്കട്ടെ, തിരുവനന്തപുരത്ത് ഗുണ്ട ആക്രമണം, തൃശൂരിൽ ഗുണ്ട ആക്രമണം, കൊച്ചിയിൽ ഗുണ്ട ആക്രമണം എത്ര കേട്ടിട്ടുണ്ട്? മലപ്പുറത്തൊരു ഗുണ്ട ആക്രമണം നിങ്ങൾ പറ. മഞ്ചേരിയില്, കൊണ്ടോട്ടിയില്, ഈ ആക്കോടില് നിങ്ങൾ പറ. മലയാള സിനിമയിൽ എത്ര സിനിമാ കഥകൾ വന്നിട്ടുണ്ട്? ഇന്ന് വരെ മലപ്പുറം ഒരു ഗുണ്ടാ കേന്ദ്രം. പലതരത്തിൽ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള സിനിമകൾ ഇറക്കിയിട്ടുണ്ട്. പ്രിയദർശന്റെ ഒക്കെ വളിഞ്ഞ തമാശകൾ, മാപ്പിളയെ കളിയാക്കുന്ന തമാശകൾ, എത്രയോ ഭാഷയെ കളിയാക്കുന്ന തമാശകൾ ഇറങ്ങിയിട്ടുണ്ട് എല്ലാ സിനിമയും. പക്ഷേ മലപ്പുറം ഗുണ്ടകളുടെ, പോക്കിരികളുടെ ഒരിടമാണെന്ന് ഇന്ന് വരെ പറയാൻ കഴിഞ്ഞിട്ടില്ല ആർക്കും. എന്നാൽ ആ മലപ്പുറം ജില്ല ക്രൈം റേറ്റിൽ ഇന്ത്യയിലെ നമ്പർ വൺ ഡിസ്ട്രിക്റ്റ് ആണ്. അറിയോ നിങ്ങള്? ആരുടെ കാലത്ത്? ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന പുന്നാരമോൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ഈ കാലത്ത്. നിങ്ങളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് തക്ബീറല്ലേണ്ട കാര്യപ്പ ഞാൻ പറഞ്ഞത്. അങ്ങനെയാണല്ലോ ആഘോഷിച്ച് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് പറയാൻ എല്ലാവരും എഴുന്നേറ്റ് തക്ബീറല്ലേ. ഇത് ചരിത്ര തമാശയാക്കേണ്ട കേസല്ല സ്നേഹമുള്ളവരെ, ഇത് രേഖയാണ്. നിങ്ങളുടെയും എന്റെയും ജില്ല. എന്താ കാര്യം? ഞാനും അഷ്കറും ബൈക്കിൽ പോവാണ്, ഹെൽമറ്റ് ഇല്ല, പോലീസ് പിടിക്കും, ചെറിയ കേസ്, പിഴയടക്കണം അല്ലേ? പിഴ അടക്കുമ്പോ എന്താ ചെയ്യണമെന്നറിയോ? എന്റെ പേരിലൊരു കേസ്, ഒരുപാട് കേസിൽ ജബ്ബാർ ഹാജി ഇടപെട്ടിട്ടുണ്ടാവും. ചോദിക്ക്, ഇത് നൗഷാദിലുണ്ട് ഇവിടെ, ചോദിക്ക് നിങ്ങൾ, നൗഷാദിന്റെ ഇവിടെ ചോദിക്ക്, നിങ്ങള് വക്കീലല്ലേ, എന്താ കേസ് ഉണ്ടാവുക? അഷ്കറിന്റെ പേരിലൊരു കേസ്, ഒരു F I R, crime rate ആയില്ലേ ഒന്ന്. എന്റെ പേരിൽ വേറെ എഫ് ഐ ആർ. ഒരു ഒരു മയക്കുമരുന്ന് കേസ് പിടിച്ചാൽ പത്ത് പേരുണ്ടോ, പത്ത് എഫ് ഐ ആർ. അങ്ങനെയാണോ? എഫ് ഐ ആറുകൾ മാറ്റി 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 മാറ്റിയിട്ട് എണ്ണം കൂട്ടി. മെനഞ്ഞാന്ന് ഒരു ഉളുപ്പും മര്യാദയില്ലാതെ അൻവറിന് മറുപടി പറയാൻ വേണ്ടി മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ നൈസായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ അത്? കോഴിക്കോട് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്തിന്റെ കേസ് ഇന്ത്യയിൽ കേരളത്തിൽ നിൽക്കുന്നത് കോഴിക്കോട് കരിപ്പൂരിലാണ് എന്ന്. മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ, ഈ കേസ് ആരുടെ കണക്കാ? ആര് പറഞ്ഞ കണക്കാ? നീ പറഞ്ഞു വിട്ട, മുഖ്യമന്ത്രി പറഞ്ഞു വിട്ട സുജിത് ദാസും അജിത്തും കൂടെ ചേർന്നുണ്ടാക്കിയ കണക്കാണ് അല്ലേ? നിങ്ങൾ തന്നെ കേസ് ഉണ്ടാക്കുക. മുഖ്യമന്ത്രി പറഞ്ഞു വിട്ട ആർ എസ് എസുകാരായ പോലീസുകാർ വന്നിട്ട് കള്ളക്കേസുകൾ ഉണ്ടാക്കുക. എന്നിട്ടോ ആ കള്ളക്കേസുകളുടെ കണക്ക് ഒരു ഉളുപ്പുമില്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എൻഡോസ് ചെയ്യുക.
അതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അതല്ലേ ചെയ്യുന്നത്? നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്രമേൽ അപകടപ്പെട്ട പണിയാണ്. ആർ എസ് എസ് പതിറ്റാണ്ടുകളായി ചെയ്യാൻ വിചാരിച്ച കാര്യം നിങ്ങൾ ചെയ്തു കൊടുക്കുന്നു. എന്തായിരുന്നു കാര്യം എന്നറിയോ? കാരണം മടിയിൽ കനമല്ല, മടിയിൽ ഒരു പാറക്കല്ലിരിക്കുന്നവന്റെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേര്. അറിയങ്ങള്? മടിയിൽ കനെന്നൊന്നും പറഞ്ഞൂടാ, എഴുന്നേക്കാനയാൾക്ക് പറ്റൂല. ആജാതി പാറക്കല്ലായിരിക്കണത്. കാരണം ഇപ്പൊ തുടങ്ങിയ കക്കലല്ല, ലാവ്ലിൻ കേസ് മുതൽ ലാവ്ലിൻ കേസ് മുതൽ അവ ചോദിച്ചാ പറയും ഇത് കമ്മ്യൂണിസ്റ്റ് വിരോധത്തിന്റെ പേരിൽ പറയുന്നതാണ് എന്ന്. കമ്മ്യൂണിസ്റ്റ് വിരോധത്തിന്റെ പേരിലല്ല. നിങ്ങൾ അറിയുമോ, ഒരു നിയമസഭാ സാമാജികനായാൽ നമുക്ക് പല രേഖകളും കിട്ടും. ഞാൻ ഒരു പക്ഷേ ആ സഭയിൽ നിന്ന് മാറി എനിക്കത് കിട്ടിക്കൊള്ളണമെന്നുണ്ടാവില്ല. ഞാൻ ഞെട്ടിപ്പോയ കഥ രണ്ടായിരത്തി ഇരുപതിലാണ് നേരത്തെ അഷ്കർ പറഞ്ഞ പോലെ നിയമസഭയിൽ ഞാൻ പറയണത്. രണ്ടായിരത്തി പതിനെട്ടിൽ റെയ്ഡ് നടക്കുന്നു. ആരുടെ ഓഫീസിൽ എന്നറിയോ? കർത്തയുടെ ഓഫീസിൽ. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ കർത്തയുടെ ഓഫീസ് റെയ്ഡ് നടത്തി. റെയ്ഡ് നടത്തിയ ഇ ഡി കൊടുത്ത കൺക്ലൂഷൻ എന്താണെന്നറിയോ? ഇതിന്റെ ഭാഗമായി ഊരാലുങ്കൽ സൊസൈറ്റിയിലേക്ക് പോകണം. രണ്ടാമതോ എക്സാലോജിക് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ ഓഫീസിലേക്ക് പോകണം. ആ അന്വേഷണം അവിടെ അവസാനിച്ചു. ആരാ അന്വേഷിക്കണത്? ഇ ഡി ആണ്. ഏതാ ഇ ഡി? കേന്ദ്രത്തിന്റെ അന്വേഷണ സംഘമാണ്. കേന്ദ്രത്തിന്റെ അന്വേഷണ സംഘത്തെ പിണറായി വിജയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് അതിനെ ഇല്ലാതെയാക്കുന്നത്? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കേന്ദ്രത്തിൽ കോൺഗ്രസ് ഉണ്ടായിരുന്ന സമയത്ത് മോട്ടോർ സൈക്കിൾ തള്ളി യാത്ര നടത്തി തെരുവുകൾ മുഴുവൻ സംഘർഷഭരിതമാക്കിയിരുന്ന ബി ജെ പിയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റ് ഇല്ലേ ഇവിടെ? ഇവിടെ എന്തെല്ലാം വിഷയമുണ്ടായി? നിങ്ങൾ അയാളെ കണ്ടോ? മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കാൻ, ഗവൺമെന്റിനെതിരെ സംസാരിക്കാൻ? ഏറ്റവും കടുത്ത നിശബ്ദത ബി ജെ പി വെച്ച് പുലർത്തുന്നതിന്റെ അർത്ഥം എന്താണ്? അവർക്ക് മിണ്ടാനാവില്ല. ഞങ്ങൾ ചോദിച്ചു, ഈ രാഷ്ട്രീയ ധാരണയുടെ പേരിൽ ഇനി ഞാൻ